ദൂരത്തും ചാരത്തും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരും പ്രബുദ്ധരുമായ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും ലോകരക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. എന്താണ് സുവിശേഷം? സദ്വാർത്ത, നല്ല വിശേഷം, അതാണ് സുവിശേഷം. പ്രശ്നകലുഷിതമായ ഒരന്തരീക്ഷമാണ് സമൂഹത്തിൽ നമുക്കെവിടെയും കാണുവാൻ കഴിയുന്നത്. വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങൾക്ക് സമാധാനമില്ല, രാഷ്ട്രങ്ങൾക്ക് സമാധാനമില്ല. അപ്പൻ മക്കളെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, കൂട്ട ആത്മഹത്യകൾ നടക്കുന്നു. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മിന്നൽ പ്രളയങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂകമ്പം സംഭവിക്കുന്നു. അങ്ങനെ മനുഷ്യ മനസാക്ഷിയെ, മനുഷ്യനെ ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്, സംഭവങ്ങളാണ് ലോകമെങ്ങും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ളതാകുന്ന യുദ്ധങ്ങളിലൂടെ ആ രാജ്യത്ത് പാർക്കുന്ന ജനങ്ങൾക്ക് വേണ്ട ആഹാരം ലഭിക്കാതെ, വേണ്ട നല്ല ചികിത്സകൾ ലഭിക്കാതെ, രോഗികൾക്ക് വേണ്ടതായ മരുന്നുകൾ ലഭിക്കാതെ വളരെയധികം നെടുവീർപ്പിടുന്നതാകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ളതാകുന്ന യുദ്ധത്തിൽ പലസ്തീൻ ജനത അനുഭവിച്ചതാകുന്ന കെടുതികൾ, ഇപ്പോഴും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന കെടുതികൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കുന്നവരാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ, നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും യാതൊരു മടിയും കൂടാതെ കൊന്നൊടുക്കുന്നതാകുന്നൊരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സമാധാനമില്ലാതെ എവിടെ പോയാൽ എനിക്ക് സമാധാനം പ്രാപിക്കുവാൻ കഴിയും, സമാധാനത്തിനുള്ള വഴി എന്താണ് എന്ന് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് മനുഷ്യൻ ആഗ്രഹിക്കുന്ന സമാധാനത്തിന് വേണ്ടി കർമ്മങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും സമാധാനം അനുഭവിക്കുവാൻ മനുഷ്യൻ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് എനിക്ക് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്?
അതിനുവേണ്ടി നേർച്ചകളും കാഴ്ചകളും മനുഷ്യന്റെ പണമൊക്കെ ചെലവഴിച്ച് സമാധാനം പ്രാപിക്കുവാൻ പല മാർഗങ്ങൾ മനുഷ്യൻ അവലംബിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും പണം ചെലവഴിച്ചാലും കിട്ടുന്ന കാര്യമാണോ സമാധാനം? ഒരിക്കലുമല്ല. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി മദ്യപിക്കുന്നു, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു, പല കാര്യങ്ങളും മനുഷ്യൻ അവലംബിക്കുന്നു. എന്നാൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സമാധാനം ഹൃദയത്തിലും മനസ്സിലും അനുഭവിക്കുവാൻ കഴിയാതെ അവസാനം നിരാശയുടെ അടിത്തട്ടിൽ എത്തപ്പെട്ട് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്? ഇന്ന് പകൽ ഈ ദേശത്തോട് യഥാർത്ഥമായ സമാധാനവും സന്തോഷവും പ്രത്യാശയും മനുഷ്യന്റെ ഹൃദയത്തിൽ നൽകി മനുഷ്യ ജീവിതത്തിന് ശരിയായ സംതൃപ്തിയും അർത്ഥവും നൽകുന്നതായ സമാധാന പ്രഭുവായ യേശുവിനെ ഈ ദേശത്തിന് മുമ്പാകെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. യേശു ഈ ലോകത്തെ നോക്കി പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകം നൽകാത്ത സമാധാനം, മദ്യത്തിന് നൽകുവാൻ കഴിയാത്ത സമാധാനം, മയക്കുമരുന്നുകൾക്ക് നൽകുവാൻ കഴിയാത്ത സമാധാനം, നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയാത്തതാകുന്ന സമാധാനം, നിത്യമായ സമാധാനം, അത് യേശു ക്രിസ്തുവിൽ കൂടി മാത്രമാണ് ഒരു മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയുന്നത്. ഒരു കാലത്തെ ജീവിതത്തിൽ സമാധാനമില്ലാതെ, ദൈവം ആരെന്നറിയാതെ, ദൈവസ്നേഹമെന്തെന്നറിയാതെ ജീവിച്ചവരായ പ്രിയപ്പെട്ടവരാണ് ഞങ്ങൾ ഓരോരുത്തരും. എന്നാൽ നിത്യസമാധാനം നൽകുന്ന യേശുവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ അറിയുവാനും യേശു നൽകുന്നതാകുന്ന സമാധാനം അനുദിനവും അനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനും ഞങ്ങൾക്ക് കഴിയുന്നു. ആ യേശുവിനെ നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുകയാണ്. സമാധാനത്തിന് വേണ്ടി നിങ്ങൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട. കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് നേടുവാൻ കഴിയാത്തതാകുന്ന നിത്യസമാധാനം നിങ്ങൾ ആയിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിൽ ആത്മാർത്ഥമായി ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ നിങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട്, യേശുവേ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്റെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് നിങ്ങൾ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ ദിവ്യ സമാധാനം നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും.
ഈ ലോകത്തിലെ മരണം കൊണ്ട് മനുഷ്യജീവിതം അവസാനിക്കുന്നില്ല എന്നും അതിനപ്പുറം മനുഷ്യന് നിത്യമായൊരു ജീവിതമുണ്ടെന്നും വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു. ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ആ ന്യായവിധിയിൽ നിന്ന്, പാപത്തിന്റെ ശിക്ഷയായ നിത്യശിക്ഷാവിധിയിൽ നിന്ന് മനുഷ്യന് രക്ഷ പ്രാപിക്കുവാൻ ദൈവം മുന്നമേ ഒരു പദ്ധതി ഒരുക്കി. ദൈവത്തിന്റെ ആ പദ്ധതിയാണ് ദൈവം തന്റെ പുത്രനായ ഏകജാതനായ പുത്രനെ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. നമ്മൾ അനുഭവിക്കേണ്ടതായ പാപത്തിന്റെ ശിക്ഷ യേശു സ്വയം ഏറ്റെടുത്തു. ബൈബിളിലെ പ്രവചന പുസ്തകമായ യെശയ്യാവ് പ്രവചിച്ചിരിക്കുന്നു, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി. നാം സമാധാനം പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ, മരണത്തിനപ്പുറമുള്ളതായ ആ നിത്യജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ യേശു നമുക്ക് വേണ്ടി നമ്മൾ അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ഇനി ഒരു യാഗവും ശേഷിക്കാതെ എന്നേക്കുമുള്ള പാപ പരിഹാരത്തിന്റെ ബലി യേശു നമുക്ക് വേണ്ടി ഒരു യാഗമായി തീർന്നു. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ മതങ്ങൾക്ക് കഴിയത്തില്ല, ഇസങ്ങൾക്ക് കഴിയത്തില്ല, ഈ ലോകത്തിലെ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയത്തില്ല, മതപണ്ഡിതന്മാർക്ക് കഴിയത്തില്ല. എന്നാൽ ജനകോടികളെ വ്യത്യാസപ്പെടുത്തിയ ഒരുവനുണ്ട്, അവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചെന്നും ആ പാപ പരിഹാര ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നും യേശുവിനെ എന്റെ രക്ഷിതാവും ദൈവവുമായി സ്വീകരിക്കുന്നു എന്ന് വിശ്വസിച്ച് ആ യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനായി ദൈവമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷ പ്രാപിക്കുവാൻ കഴിയും. എന്തുകൊണ്ട് യേശുവിൽ വിശ്വസിക്കണം? എന്തുകൊണ്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം? ബൈബിൾ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. വേറൊരു നാമമില്ലാത്തത് കൊണ്ട്, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് യേശു ക്രിസ്തുവിൽ കൂടിയുള്ളതാകുന്ന രക്ഷ മനുഷ്യൻ പ്രാപിക്കണമെന്ന് സർവശക്തനായ ദൈവം, നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിത്യശിക്ഷാവിധി നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആ നിത്യശിക്ഷാവിധി, പാപത്തിന്റെ ശിക്ഷയായ ആ നിത്യശിക്ഷാവിധി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുവാൻ നിങ്ങൾ യാതൊരു കർമ്മങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പണം ചിലവഴിക്കേണ്ടതാകുന്ന കാര്യമില്ല. യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടവരായി, സമാധാനം നഷ്ടപ്പെട്ടവരായി നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തു നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന കർത്താവാണ്. യേശു ക്രിസ്തുവിലുള്ളതായ ആത്മാവിന്റെ രക്ഷയും നിത്യമായ സമാധാനവും ആർക്കും എടുത്തു കളയുവാൻ കഴിയാത്തതാകുന്ന നിത്യമായ പ്രത്യാശയും നിങ്ങളുടെ ഹൃദയത്തിൽ നൽകി നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ സംതൃപ്തി നൽകി നിങ്ങളെ മുന്നോട്ട് നടത്തുന്ന രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ